എല്ലാം തകർത്ത രാത്രി എന്ന നോവലിൻ്റെ 85-ാം ഭാഗത്തിലേക്കാണ് നമ്മളിന്ന് പ്രവേശിക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്തതിന് ശേഷം ബെൽ ഐക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് കഥയുടെ ഓരോ ഭാഗങ്ങൾ മുടങ്ങാതെ ദിവസവും കേൾക്കാമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. ലീലാമ്മച്ചിയുടെ മരണവും അതിനോടനുബന്ധിച്ച ചടങ്ങുകളും എല്ലാം കഴിഞ്ഞിട്ട് പിന്നെയും 2-3 ദിവസം കൂടി കഴിഞ്ഞായിരുന്നു ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് നടന്നത്. അതിനായുള്ള അപേക്ഷ കൊടുക്കലും ഫീസടയ്ക്കലും മറ്റും നേരത്തെ തന്നെ കഴിഞ്ഞതാണ്. കുറേയേറെ കമ്പനികൾ വരുമെന്നും അറിയിച്ചിരുന്നു. മിക്ക വിദ്യാർത്ഥികളും കാത്തിരുന്നതാണ് ആ ദിവസം. കേരളത്തിൽ തന്നെയുള്ള കമ്പനിയിൽ കിട്ടുകയാണെങ്കിൽ അതിന് ആദ്യ പരിഗണന നൽകണം. അതില്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഓഫർ സ്വീകരിച്ചാൽ മതി എന്നായിരുന്നു സിസ്റ്റർ പറഞ്ഞു വിട്ടത്. ഇനി അഥവാ കേരളത്തിലുള്ളത് കിട്ടിയില്ലെങ്കിൽ തന്നെ അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാട്ടിലോ കർണാടകയിലോ എവിടെയെങ്കിലും കിട്ടിയാലും തൽക്കാലത്തേക്ക് പോകാം. അവരുടെ തന്നെ കോൺഗ്രിഗേഷന് കീഴിലുള്ള മഠങ്ങൾ ബാംഗ്ലൂരും ചെന്നൈയിലും ഒക്കെയുണ്ട്. അതുകൊണ്ട് അവിടെ എവിടെയെങ്കിലുമാണ് കിട്ടുന്നതെങ്കിൽ പോലും അവരുടെ ഒരു മേൽനോട്ടം ഉണ്ടാകും. അതായിരുന്നു ആ നിർദ്ദേശത്തിൻ്റെ പിന്നിൽ സിസ്റ്റർക്കുണ്ടായിരുന്ന താല്പര്യം. നമ്മൾ വിചാരിക്കുന്ന സ്ഥലത്ത് തന്നെ ഇപ്പോൾ ജോലി കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ. അതിനായി പ്രാർത്ഥനകളും മറ്റുമായി അവർ മഠത്തിൽ കഴിച്ചുകൂട്ടി. ഓരോ വർഷത്തെ മാർക്കും അവരുടെ പ്രകടനവും അധ്യാപകരുടെ ഇൻറ്റേർണൽ മാർക്കും എല്ലാം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് സെലക്ഷന് വേണ്ടി വിളിക്കേണ്ട വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് തന്നെ തയ്യാറാക്കുന്നത്. അതിൽ നിന്നുമാണ് തങ്ങളുടെ കമ്പനിക്ക് വേണ്ടവരെ അവർ ഇൻ്റർവ്യൂ ചെയ്യുക. അവർക്ക് തൃപ്തികരമായവരെ എടുക്കും, ഇല്ലെങ്കിൽ എടുക്കില്ല, അത്ര തന്നെ. അതുകൊണ്ട് സെലക്ട് ചെയ്യപ്പെടണമെങ്കിൽ തന്നെ നല്ല കഴിവും ഭാഗ്യവുമെല്ലാം വേണം. അവിടെ നിന്നും സെലക്ട് ചെയ്യപ്പെട്ടില്ലെങ്കിലും പിന്നെയും അവസരങ്ങളുണ്ട്. പാസ് ഔട്ട് ചെയ്തതിന് ശേഷം പിന്നെ എവിടെയെങ്കിലും അപേക്ഷ കൊടുത്ത് ഇൻ്റർവ്യൂവിന് അപ്പിയർ ചെയ്ത് അവിടെ നിന്നും തിരഞ്ഞെടുക്കപ്പെടണം. എന്തു തന്നെയാണെങ്കിലും ഒരു ജോലി ആവശ്യമാണല്ലോ. പ്രത്യേകിച്ചും കിച്ചുവിനും അനുവിനുമൊക്കെ. ജോലിയില്ലാതെ അവർ എങ്ങനെ ജീവിച്ചു പോകും? കിച്ചുവിനാണെങ്കിൽ വക്കച്ചൻ ചേട്ടൻ മുടക്കിയ പണം തിരിച്ചു കൊടുക്കണമെങ്കിൽ ശമ്പളം കിട്ടണമല്ലോ.
തിരിച്ചു കൊടുക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും കൊടുക്കേണ്ട കടമ തനിക്കുണ്ടല്ലോ. കാത്തു കാത്തിരുന്ന ആ ദിവസം വന്നെത്തി. രാവിലെ 9:45 മുതൽ തന്നെ കോളേജിലേക്ക് കമ്പനിക്കാരുടെ വരവായിരുന്നു. ലാർസൻ ആൻഡ് ടൂബ്രോ കമ്പനിയുടെ ചെന്നൈ ബ്രാഞ്ചിലേക്ക് സിവിൽ എഞ്ചിനീയർമാരെ തിരഞ്ഞെടുക്കാൻ വന്നവരാണ് ആദ്യം വന്നത്. മേഘ എഞ്ചിനീയറിംഗ് കമ്പനിക്ക് വേണ്ടി ഹൈദരാബാദിൽ നിന്ന് വന്നവരാണ് രണ്ടാമതായി കോളേജിലെത്തിയത്. താരതമ്യേന അല്പം കൂടി വലിയ സംഘമാണ് മേഘയ്ക്ക് വേണ്ടി വന്നത്. ടാറ്റ കമ്പനിയുടെ കീഴിലുള്ള ടാറ്റ കൺസൾട്ടൻസി സർവീസിനു വേണ്ടി ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞുകൊണ്ട് വന്നവരാണ് മൂന്നാമത്തെ സംഘം. അടുത്തതായി വന്നവരും ഹൈദരാബാദിൽ നിന്ന് തന്നെയുള്ളവരാണ്. കമ്പനിയുടെ പേര് NCC limited. അതും ഒരു നിർമ്മാണ കമ്പനിയാണ്. ആകെ വന്നവരിൽ TCS ഒഴികെ ബാക്കി എല്ലാവർക്കും വേണ്ടത് സിവിൽ എഞ്ചിനീയറിംഗ് ബിരുദധാരികളെ നിർമ്മാണ പ്രവർത്തനത്തിന് ഉപയോഗിക്കാൻ വേണ്ടിയാണ്. എന്നാൽ TCSന് മാത്രം അവരെ IT ബിസിനസ്സിനാണ് ഉപയോഗിക്കാറുള്ളത്. കൂടുതലായും ആവശ്യമുള്ള ട്രെയിനിങ് കൂടി കൊടുത്തിട്ട് അവരെ ആ വിങ്ങിൽ ഉപയോഗിക്കും. മികച്ച കഴിവുള്ളവരാണെങ്കിലും ചില കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ശമ്പളമാണ് പ്രധാനം. കഴിവുള്ളവർക്ക് പ്രതിഫലം ഇത്ര വേണം എന്ന് പറയാമല്ലോ. അവർ പഠിച്ച കാര്യം തന്നെ ചെയ്യണം എന്ന് അവർക്കൊരു പ്രത്യേക താല്പര്യവുമുണ്ടായിരിക്കില്ല. അങ്ങനെയുള്ള കുട്ടികളെയാണ് TCS പ്രധാനമായും നോട്ടമിടുന്നത്. മറ്റ് ചില കുട്ടികളെ സംബന്ധിച്ചിടത്തോളം താല്പര്യം അവർ ആത്മാർത്ഥമായി പഠിച്ച അതേ സ്ട്രീമിൽ തന്നെയുള്ള ജോലി സമ്പാദിക്കാൻ വേണ്ടിയായിരിക്കും. അങ്ങനെയുള്ളവർ പൂർണ്ണമായും നിർമ്മാണ കമ്പനികളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കും. അതിന് അനുസൃതമായിട്ടായിരിക്കും അവർ തിരഞ്ഞെടുക്കപ്പെട്ടാലും തീരുമാനമെടുക്കുക. കുട്ടികളുടെ അഭിരുചി മനസ്സിലാക്കാൻ വേണ്ടിയുള്ള പ്രത്യേക ചോദ്യങ്ങളടങ്ങിയ ഒരു ചോദ്യാവലി ആദ്യമേ തന്നെ പൂരിപ്പിക്കാൻ എല്ലാവർക്കും കൊടുക്കും. അത് പൂരിപ്പിച്ച് കയ്യിൽ കിട്ടുമ്പോൾ തന്നെ തങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള കുട്ടികൾ എത്ര പേരുണ്ട് എന്ന് കമ്പനിയുടെ വിദഗ്ധരായ മാനേജർമാർ മനസ്സിലാക്കും. അവരെ ആയിരിക്കും അടുത്ത ഘട്ടം ഇൻ്റർവ്യൂവിന് വിളിക്കുക. അതിൽ വിജയിച്ചാൽ പിന്നെ നിയമനമാവുകയും ചെയ്യും. കമ്പനികൾ നൽകുന്ന ആ ചോദ്യാവലി സ്വന്തമായി തന്നെ പൂരിപ്പിക്കേണ്ടതാണ്.
ആർക്കും ആരോടും ആലോചിക്കാൻ പറ്റില്ല. അതിൽ നിന്നും ഓരോരുത്തർക്കും അവരവരുടെ അഭിരുചി വ്യക്തമായി മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയാണ്. ആലോചിച്ചെഴുതാൻ കഴിഞ്ഞാൽ അത് നടക്കില്ലല്ലോ. ചോദ്യാവലി കിട്ടി. എല്ലാ ചോദ്യത്തിനും കിച്ചുവും അനുവും ഉത്തരമെഴുതി. അതെഴുതി സമർപ്പിച്ചതോടെ ആ ദിവസത്തെ ആദ്യത്തെ ഭാഗം കഴിഞ്ഞു. അതോടെ ഇടവേളയായി. ഇടവേളയ്ക്ക് പുറത്തിറങ്ങിയപ്പോഴാണ് പരസ്പരം ഓരോരുത്തരും ഈ കാര്യങ്ങൾ സംസാരിച്ചത്. നീ താൽപ്പര്യപ്പെട്ടത് ഏത് മേഖലയാണ്? ഏതായാലും മതിയെന്നാണോ? അതോ നിർമ്മാണ മേഖല തന്നെ വേണമെന്നാണോ? മറ്റേതെങ്കിലും മേഖല മതിയെന്നാണോ? കിട്ടിയ ചോദ്യത്തിന് എന്തൊക്കെയോ ഉത്തരം എഴുതി എന്നതല്ലാതെ പെട്ടെന്ന് വന്ന് ആ ചോദ്യത്തിന് എന്താണ് ഉത്തരം എഴുതിയത് എന്ന് ചോദിച്ചാൽ പറയാൻ അല്പം ബുദ്ധിമുട്ടാണ്. എന്നാലും ഇത് തൻ്റെ താല്പര്യവുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അനു ഉത്തരം പറഞ്ഞു. എനിക്ക് നിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട ജോലി തന്നെയാണ് താല്പര്യം എന്നാണ് ഞാൻ എഴുതിയത്. നീയും അതുതന്നെ ആയിരിക്കുമല്ലോ എഴുതിയത്. നിനക്ക് നിർമ്മിതികൾ വലിയ ഇഷ്ടമുള്ള കാര്യമല്ലേ? ക്ലാസ്സിൽ വെച്ച് ഓരോ കാര്യങ്ങൾ പറയുന്നത് കേട്ടതല്ലാതെ അവളുമായി ഇത്തരം കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല. വല്ലപ്പോഴും ഒരിക്കലാണ് അവളെ ഒന്ന് അടുത്ത് കിട്ടുന്നത്. അപ്പോൾ പഠിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാനാണോ നേരം? ബാക്കി എന്തെല്ലാം കാര്യങ്ങൾ പറയാനുണ്ട്. അതിന് തന്നെ സമയം തികയുന്നില്ല. പിന്നെയല്ലേ ഈ കാര്യം. അതിന് ഞാനെന്നാണ് നിന്നോട് പറഞ്ഞത് എൻ്റെ അങ്ങനെയുള്ള താല്പര്യം? ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നീ വെറുതെ നിരൂപിച്ചു പറഞ്ഞതാണോ? എന്നോട് മാത്രമായി പറഞ്ഞതൊന്നുമല്ല. ക്ലാസ്സിൽ നിന്ന് വലിയ ഗീർവാണമടിക്കുന്നത് കേൾക്കാമായിരുന്നല്ലോ. അതിൽ നിന്നും ഞാൻ അങ്ങ് കണക്കുകൂട്ടിയെടുത്തതാ. എന്താ എനിക്ക് അങ്ങനെ എടുത്താൽ കുഴപ്പം? എനിക്കതിന് അവകാശമില്ലേ? അല്ലെങ്കിലും ഞാൻ പറഞ്ഞത് ശരി തന്നെയല്ലേ? അവൾ അങ്ങനെ കണക്ക് കൂട്ടിയാലും കുഴപ്പമില്ല, കണക്ക് കൂട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. എന്തു തന്നെയാണെങ്കിലും തനിക്ക് അവൾ വേണ്ടപ്പെട്ടതാണ്, അത്ര തന്നെ. ഒന്നുമില്ലെങ്കിലും തനിക്ക് അവൾ മാത്രമുണ്ടായാലും മതി. അപ്പോഴേക്കും ഷോർട്ട് ലിസ്റ്റ് ഇട്ടിട്ടുണ്ട് എന്ന് കൂട്ടുകാർ ആരൊക്കെയോ വന്നു പറഞ്ഞു. അത് കേട്ടതേ പറഞ്ഞതാരെന്ന് പോലും നോക്കാതെ രണ്ടുപേരും അങ്ങോട്ട് നീട്ടി നടന്നു. ചെന്നപ്പോൾ രാവിലെ ഇൻ്റർവ്യൂവിന് അപ്പിയർ ചെയ്ത പലരും വാടിയ മുഖവുമായി മടങ്ങിപ്പോകുന്നതാണ് കണ്ടത്. എന്തു പറ്റിയെന്ന് അവരോട് ചോദിച്ചില്ല. കാരണം അവരുടെ മുഖങ്ങൾ തന്നെ ഉത്തരം തരുന്നുണ്ടായിരുന്നു. അവർക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ അവരുടെ പേരുകളിപ്പോൾ ഷോർട്ട് ലിസ്റ്റിൽ ഇല്ല.
ഷോർട്ട് ലിസ്റ്റിൽ പേരുള്ളവർ മാത്രം ഇൻ്റർവ്യൂവിന് അപ്പിയർ ചെയ്താൽ മതി. അതിൽ നിന്ന് മാത്രമേ ഫൈനലായി സെലക്ഷൻ ഉണ്ടാവുകയുള്ളൂ. കൂടെയുണ്ടായിരുന്ന പലരും പോകുന്നത് കണ്ടപ്പോൾ അനുവിന് അങ്ങോട്ടടുക്കാനും ലിസ്റ്റ് നോക്കാനും ഒരു മടി. ഞാൻ വരുന്നില്ല, നീ പോയി നോക്ക്. എൻ്റെ പേരുണ്ടെങ്കിൽ ഞാനും കൂടി ഇൻ്റർവ്യൂവിന് വരാം. ഇല്ലെങ്കിൽ നീ അവിടെ നിന്ന് തന്നെ കൈകൊണ്ട് ആംഗ്യം കാണിച്ചാൽ മതി. ഞാനങ്ങ് പോയിക്കോളാം. ഈ ദുഃഖിതരുടെ ഒപ്പം തന്നെ പോകാമെങ്കിൽ തൽക്കാലം ഒരു സമാധാനമാകും. തൻ്റെ പേരില്ലെങ്കിൽ പോലും അനുശ്രീയുടെ പേരുണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവൻ അവിടെ നിന്നും മുന്നോട്ട് നടന്നത്. അവൾ ഒരു തൂണിന് മറഞ്ഞ് അവനെ തന്നെ നോക്കിക്കൊണ്ട് നിന്നു. താനും കൂടി ജോലി കിട്ടി അവൻ്റെ ഒപ്പം വേണമെന്ന് അവന് ന്യായമായ ആഗ്രഹമുണ്ട്. അതവൻ്റെ മുഖം വ്യക്തമായി പറയുന്നത് തനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അവൻ്റെ മുഖത്തെ ചെറിയ മാറ്റം പോലും ഇപ്പോൾ തനിക്ക് പിടികിട്ടുന്നുണ്ട്. വളരെ ചെറിയ പ്രായം മുതൽ തമ്മിൽ കാണുന്നവരല്ലേ, അതും തുല്യ ദുഃഖിതർ. അതാണല്ലോ തങ്ങളെ പരസ്പരം അടുപ്പിച്ച ഘടകവും. എന്തൊക്കെയോ ഓർത്തുകൊണ്ട് കിച്ചുവിനെ തന്നെ നോക്കി നിന്ന അനുവിനെ കിച്ചു അങ്ങോട്ട് വിളിക്കുകയാണ് ചെയ്തത്. അവൾ എന്നിട്ടും സംശയിച്ചു, പൊയ്ക്കോളാൻ പറയുന്ന ആംഗ്യം കാണോ അതോ അങ്ങോട്ട് ചെല്ലാനുള്ള ആംഗ്യമാണോ? പോകാനുള്ളതല്ല, അങ്ങോട്ട് തന്നെ ചെല്ലാനാണ്. ഇപ്രാവശ്യം വിളിക്കുന്നത് അല്പം ദേഷ്യത്തിലാണ്. ഏതായാലും അവനെ ദേഷ്യം പിടിപ്പിക്കണ്ട, നല്ലൊരു ദിവസമായിട്ട് മൂഡ് കളയണ്ട. അപ്പോഴേ അവൾ വേഗം അവൻ്റെ അടുത്തേക്ക് ചെന്നു. നോക്കടി, നിൻ്റെ പേരാണ് ആദ്യം തന്നെ. എന്നിട്ട് നീയല്ലേ പറഞ്ഞത് നിനക്ക് കാണില്ല, എനിക്ക് മാത്രമേ കാണൂ എന്ന്. എന്നിട്ടിപ്പോൾ ഏറ്റവും മുകളിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. ഒന്നാമത്തെ പേര് അനുശ്രീ എബ്രാഹം. അത് നീ തന്നെയാണല്ലോ. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ. ആത്മവിശ്വാസം വേണമടി, ആത്മവിശ്വാസം. എനിക്ക് അതിച്ചിരി കുറവാണെങ്കിലും നിനക്കുണ്ടല്ലോ. അപ്പോൾ നീ ആ കൂടുതലുള്ളത് കുറച്ച് എനിക്ക് തന്നാൽ മതി. ഞാൻ അതുകൊണ്ട് തൃപ്തിപ്പെട്ടോളാം. അനുവാണ് അതിൻ്റെ താഴെയുള്ള പേരുകൾ വായിച്ച് സിജോ മാത്യു എന്ന പേരും കണ്ടുപിടിച്ചത്. അവനെ എല്ലാവരും വിളിക്കുന്നത് കിച്ചു എന്നാണെങ്കിലും യഥാർത്ഥ പേര് സിജോ മാത്യു എന്നാണല്ലോ. ഷോർട്ട് ലിസ്റ്റിൽ വന്നവരുടെ ഇൻ്റർവ്യൂ അന്ന് തന്നെ നടക്കും എന്ന് അറിയിപ്പുണ്ടായി. അതിനായി ലിസ്റ്റിൽ പേര് വന്ന എല്ലാ കുട്ടികളും തയ്യാറായിരുന്നു.
ഉച്ചഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവിടെ തന്നെ തിരിച്ച് എത്തിയിരിക്കണം എന്നാണ് ക്യാമ്പ് സെലക്ഷന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള കമ്മിറ്റിയുടെ സെക്രട്ടറി അവരോട് വന്ന് പറഞ്ഞത്. ചിലപ്പോൾ ഷോർട്ട് ലിസ്റ്റിടലും ഇൻ്റർവ്യൂവും 2 ദിവസങ്ങളിലായി നടത്താറുണ്ട്. എങ്കിലും ഇന്ന് തന്നെ മിക്ക കമ്പനിക്കാർക്കും മടങ്ങിപ്പോകേണ്ടതുള്ളതുകൊണ്ട് മാത്രമാണ് ഇപ്പോഴത്തെ ഈ തീരുമാനം. അതനുസരിച്ച് ഷോർട്ട് ലിസ്റ്റും ഇൻ്റർവ്യൂവും ഒരു ദിവസം തന്നെ നടത്താമെന്ന് രാവിലെ തന്നെ പറഞ്ഞിരുന്നു എന്നാണ് സെക്രട്ടറി സിജോയോട് പറഞ്ഞത്. അടുത്ത കടമ്പ ഇൻ്റർവ്യൂ എന്നതാണ്. അതും കൂടി കടക്കാൻ അവർക്ക് രണ്ടുപേർക്കും കഴിയുമോ എന്നതാണ് രണ്ടുപേരുടെയും ഇപ്പോഴത്തെ പ്രശ്നം. കഥ വായിക്കുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ എന്തു തന്നെയാണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഓർക്കണേ. കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്തു കൊടുത്താൽ കൂടുതൽ നല്ലത്. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. അടുത്ത പാർട്ട് സാധാരണ പോലെ ഉച്ചതിരിഞ്ഞ് 2:30 നാളെ തന്നെ പോസ്റ്റ് ചെയ്യും. എല്ലാവരും കാത്തിരിക്കുക. ഓക്കെ.